പറയുന്നോണ്ടൊന്നും തോന്നരുത്, നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നീതീകരിക്കാനാകാത്ത വിധം പ്രിവിലേജും പിന്തുണയൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗില്ലാപ്പി മാത്രമാണ്. BCCIയുടെ പോസ്റ്റർ പ്രിൻസ് ആയതുകൊണ്ട് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള എക്സംഷനുകൾ ആ മനുഷ്യന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ഗംഭീർ വന്നതോടുകൂടി ഇതിഹാസ താരങ്ങളെ പോലും ഡൊമസ്റ്റിക് ടൂർണമെന്റ് കളിച്ച് ഫിറ്റ്നസ്സും ഫോമും കാണിച്ചാൽ മാത്രമേ നാഷണൽ ടീമിലേക്ക് പരിഗണിക്കുള്ളൂ എന്നൊരു നയത്തിലേക്ക് രോഹിത് വന്നിട്ടുണ്ട്. രോഹിത് കോച്ചിങ് പദവി ഏറ്റെടുക്കുന്ന സമയത്ത് തന്നെ പ്രഖ്യാപിച്ച ഒരു നയമായിരുന്നു. പക്ഷേ ബ്രാൻഡ് വളർത്തുന്നതിന്റെ ഫ്യൂച്ചർ ഇൻപുട്ട് മൈൽ സ്റ്റോണിങ്ങിന്റെ ഭാഗമായിട്ട് ഗില്ലിന് ഇതുവരെ ഇല്ലാത്ത വിധം പ്രിവിലേജുകൾ എഴുതി കൊടുക്കാൻ BCCI തയ്യാറാവുമ്പോൾ ഗില്ലിന്റെ കാര്യത്തിൽ മാത്രം ഗംഭീറിന്റെ വിരലുകൾ പ്രോപ്പറായിട്ട് ചലിക്കുന്നില്ല. പക്ഷേ ഇതിഹാസ താരങ്ങളെ പോലും ഡൊമസ്റ്റിക് ടൂർണമെന്റിലേക്ക് കളിക്കാൻ വിട്ടതുകൊണ്ട് ഇനി മീഡിയ അടങ്ങിയിരിക്കില്ല. ഗില്ലിനെതിരെയും വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഉയരും. ഗില്ല് ഫോം കാഴ്ചവെച്ചില്ല എങ്കിൽ BCCI എത്രയൊക്കെ പ്രിവിലേജസ് അനുവദിച്ചു കൊടുത്താലും ഗില്ലിന് അങ്ങ് മണിമാളികയുടെ മുകളിൽ നിന്നും ദന്തഗോപുരത്തിന് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങേണ്ടി വരും എന്ന് ഉറപ്പാണ്. ഞാൻ പറഞ്ഞു വന്ന് കഥ വേറെ കണ്ടത്തൊക്കെ പോയി. എടേ, Virat kohli Vijay Hazare tournament കളിക്കാൻ തയ്യാറായി. കാരണം ഡൊമസ്റ്റിക് ടൂർണമെന്റ് കളിച്ചേ പറ്റൂ എന്നുള്ളൊരു നയത്തിലേക്ക് ഗംഭീർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഋഷഭ് പന്തും വിജയ് ഹസാരെ ട്രോഫി കളിക്കാൻ പോവുകയാണ്. കാലങ്ങൾക്ക് ശേഷമാണ് പന്ത് വിജയ് ഹസാരെ ട്രോഫി കളിക്കാൻ പോകുന്നത്. ഏതായാലും വിജയ് ഹസാരെ ട്രോഫിയിൽ ഡൽഹി വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ക്വാഡുമായിട്ട് തന്നെ ആയിരിക്കും ഇറങ്ങാൻ പോകുന്നത്. കാരണം പന്തിന്റെ അഗ്രസീവ്നെസ്സും കോഹ്ലിയുടെ ക്ലാസും, ക്ലാസ് അഗ്രസീവ്നെസ് എന്ന് പറഞ്ഞ ക്ലാസ്സാണ് കോഹ്ലിക്കുള്ളത്. ഇത് രണ്ടും കൂടി ചെല്ലുമ്പം ഏറ്റവും വിസ്ഫോടനകരമായിട്ടുള്ള ഒരു യൂണിറ്റ് ഡൽഹിക്ക് ഉണ്ടായിരിക്കും. ഡൽഹി മാത്രമല്ല, എല്ലാവരും ഇനിയിപ്പം ഡൊമസ്റ്റിക് ടൂർണമെന്റ് കളിച്ച് തെളിയിച്ച് നാഷണൽ ടീമിലേക്ക് വരുമ്പോൾ ഗില്ലാപ്പി മാത്രം ഫോം തെളിയിക്കാതെ എങ്ങനെ കളിക്കും എന്നുള്ള ഒരു ചോദ്യചിഹ്നമായി മാറും. പതിയെ പതിയെ BCCI എത്രയൊക്കെ പ്രിവിലേജ് കൊടുത്തു കളഞ്ഞാലും ഗില്ലപ്പിയെ ഗംഭീർ ചവിട്ടി മെതിച്ച് വെളി കളയും. മെറിറ്റില്ലാത്ത ഒരുത്തിനെയും ഗംഭീർ കളിപ്പിക്കത്തില്ല എന്നാണ് ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. രോഹിത്തും കോഹ്ലിയൊക്കെ പോയവരുടെ സാധനം തെളിയിച്ച് തന്നെ ടീമിലേക്ക് വരും. അല്ലാതെ പ്രിവിലേജസ് മാത്രം അനുഭവിച്ച് സേഫ് സോൺ വിട്ട് കളിക്കാത്ത ഫാറ്റ് ട്രാക്ക് ബുള്ളിയെയൊക്കെ ഫ്യൂച്ചറിലെ രാജകുമാരനാണേ, രായാവിന്റെ മരുമോനാണേ, ബ്രാൻഡ് ഉണ്ടാക്കും പോയി നല്ല അല്ല പറയാൻ വേറെ കൂടി പോവും, അതവിടെ നിന്നോട്ടെ. പരിഗണനയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട്. കുറെ കാലം പന്തിനെ ദത്തപുത്രനായിട്ട് വെച്ചുകൊണ്ടിരുന്നതല്ലേ. പരിഗണനകൾക്ക് എല്ലാത്തിനും ഒരു പരിധിയും എക്സ്പയറി ഡേറ്റും കാലവിളംബവും ഒക്കെ ഉണ്ടായിരിക്കും. അത് താമസിയാതെ വരും.